ഈ കടല് കാണണം, നേരെ ഓപ്പോസിറ്റ് ഉള്ളത് സൂര്യനാണ്. ആ സൂര്യന്റെ പ്രതിബിംബമായ ചന്ദ്രൻ, ആ ചന്ദ്രനും സൂര്യനും അന്യോന്യം വലിക്കുമ്പോഴാണ് ഈ കടലിലെ തിരമാലകൾ ഉണ്ടാവുന്നത്. മനം ദർപ്പണ സമാനം, മനസ്സ് ദർപ്പണം പോലെയാണ്. ആ ദർപ്പണമാണ് ചന്ദ്രൻ. അത് ഉണ്ടാക്കുന്ന പ്രകമ്പനങ്ങളാണ് വേവ്സ് ആയിട്ട് വരുന്നത്. ചിന്തകൾ ഇങ്ങനെ തിരമാല പോലെ അടിച്ചടിച്ച് കയറും. മനുഷ്യന്റെ ഏറ്റവും വലിയ ദുഃഖം എന്ന് പറയുന്നത് ഇത്തരം ചിന്തകളാണ്. ആ തിരമാലകൾ കണ്ടിരിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, മനസ്സിനെ സമാധാനമുണ്ടാക്കാനും സന്തോഷമുണ്ടാക്കാനും. ഈ തിരമാലകൾ നോക്കുക, കടൽ ഇത്രയും സുന്ദരമായിട്ട് അടിച്ചു പോകുന്ന ഓരോ തിരമാലകളും കടലിലേക്ക് വരുമ്പോൾ അത് തിരിച്ചു പോയി ഇല്ലാണ്ടാവുന്നുണ്ട്, നശിക്കുന്നുണ്ട്. നമ്മുടെ ചിന്തകളും അതുപോലെയാണ്. അത് വല്ലാണ്ട് വേലിയേറ്റവും വേലിയിറക്കവുമുണ്ട്. കുറച്ചും കൂടി ഡീപ്പായിട്ട് പോയി കഴിഞ്ഞാലോ അതിനകത്തൊന്നും സർഫസിലുണ്ടാവുന്ന ഈ മുകളിലുണ്ടാവുന്ന പ്രകമ്പനങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ മനസ്സിന്റെ അഗാധ തലങ്ങളിലേക്ക് നമ്മുടെ ആത്മീയതയിലൂടെ പോയി കഴിഞ്ഞാൽ ഈ പ്രാപഞ്ചികമാകുന്ന ജന്മത്തിൽ ഉണ്ടാകുന്ന മാനസികമായ വിഭ്രാന്തികളും വിഷമങ്ങളൊന്നും ഇല്ലാതെ ഈ സൂര്യന്റെ വെളിച്ചവും ആ ചന്ദ്രന്റെ തനിമയും ആസ്വദിക്കാൻ സാധിക്കുന്ന തരത്തിലേക്ക് മനുഷ്യന്മാർക്ക് മാറാൻ പറ്റുമെന്നുള്ളതാണ്. അത് കാണുമ്പോഴാണ്, അത് കിട്ടുമ്പോഴാണ് നമ്മുടെ ചിന്തകൾ ഏത് തരത്തിൽ പോകുന്നു അതിനനുസരിച്ചിട്ടാണ് മനസ്സ് നല്ലതാണോ ചിത്തയാണോ എന്ന് നമ്മൾ തീരുമാനിക്കുക. അതുകൊണ്ട് പ്രകമ്പനങ്ങൾ ഉണ്ടാവട്ടെ, അത് ആസ്വദിക്കുക. കുറേ താഴത്തോട്ട് പോകുമ്പോൾ ഇതൊന്നും ഉണ്ടാവില്ല എന്ന് മനസ്സിലാവുക. താഴത്തേക്ക് പോയിട്ട് സമാധാനം കണ്ടെത്താനുള്ള വഴി ആത്മീയതയിലൂടെ നേടുക എന്നുള്ളതാണ് സൂര്യഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്.